കരുവന്നൂരും കണ്ടല സഹകരണ ബാങ്കുകളിലുമൊക്കെ നടന്ന തട്ടിപ്പ് പോലെയല്ല അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ നടന്നത്. അങ്കമാലി പീച്ചാനിക്കാട് എന്ന സ്ഥലത്തിലെ മുഴുവൻ ആളുകളും ഇപ്പോൾ കടക്കെണിയിലാണ്. ഓരോരുത്തരുടെയും പേരിൽ 25 ലക്ഷം രൂപ വീതമാണ് ലോൺ എടുത്തതായി നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ഇതോടെ ഇവരെല്ലാവരും പ്രതിസന്ധിയിലായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രായമായവരും രോഗികളുമടക്കമുള്ള ആളുകൾക്കാണ് വായ്പ തിരിച്ചടയ്ക്കണമെന്ന ആവശ്യവുമായി നോട്ടീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് അങ്കമാലി പീച്ചാനിക്കാട് സ്വദേശി അനീഷ് എന്ന ചെറുപ്പക്കാരൻ. കഴിഞ്ഞ 20 വർഷമായി വീൽ ചെയറിലാണ് ജീവിതം. ഒരു അപകടത്തെ തുടർന്ന് അരയ്ക്ക് താഴ്പോട്ട് ചലനശേഷിയില്ല. ഇതുവരെയും അങ്കമാലി സഹകരണ അർബൻ സംഘം കണ്ടിട്ടില്ലാത്ത അനീഷിന്റെ പേരിൽ എടുത്തിരിക്കുന്ന ലോൺ 25 ലക്ഷം രൂപ. കുടുംബാംഗങ്ങൾ എല്ലാവരുടെയും പേരിൽ 1.25 കോടി രൂപ വരും.
ഞാനൊരു 20 വർഷമായിട്ട് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് വീട്ടിലിരിക്കുന്ന ആളാണ്. എനിക്ക് ബൈക്ക് വന്ന് ബൈക്കേൽ ടിപ്പർ വന്ന് ഇടിച്ച് കഴിഞ്ഞിട്ട് സ്പൈൻ ഇഞ്ചുറി പറ്റിയിട്ട് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയ ആളാണ്. എനിക്ക് ഈ നോട്ടീസ് വന്നിരിക്കുന്നത് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. എനിക്ക് ആ ബാങ്കിൽ പോകാനോ യാതൊരു കാര്യത്തിനും നടക്കില്ല. ഗഹാൻ ചെയ്ത് എൻ്റെ ഭാര്യയുടെ പേരിൽ എന്തൊക്കെയോ ഗഹാൻ ചെയ്തൊക്കെ ഇട്ടേക്കണു. എൻ്റെ പേരിൽ വ്യാജ പ്രോപ്പർട്ടി, എൻ്റെ അപ്പൻ്റെ പേരിൽ, അമ്മയുടെ പേരിൽ, അപ്പൻ്റെ അനിയൻ്റെ പേരിൽ, എൻ്റെ അനിയൻ്റെ പേരിലൊക്കെ പ്രോപ്പർട്ടി, വ്യാജ പ്രോപ്പർട്ടികളാണ്. ഇതൊന്നും യഥാർത്ഥത്തിൽ ഏതാ ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. ഇങ്ങനത്തെ പ്രോപ്പർട്ടികൾ ഒന്നും അറിയില്ല. ഇതിനെക്കുറിച്ചൊക്കെ ഒരു നല്ല ശക്തമായ അന്വേഷണം വേണം. അത് അന്വേഷിച്ച് ഇതിൻ്റെ കള്ളത്തരങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരണം ആൾക്കാരെ.
പീച്ചാനിക്കാട് ഗ്രാമത്തിലെ 200-ലധികം ആളുകൾക്കാണ് ഇതേപോലെ 25 ലക്ഷം ലോൺ എടുത്തതായി നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. വ്യാജ ലോണിന്റെ മറവിൽ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ചേർന്ന് കോടികളുടെ തട്ടിപ്പ് നടത്തിയതോടെ നിക്ഷേപകരും ദുരിതത്തിലായി. ചില കുടുംബങ്ങളിൽ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം വരെ മാറ്റിവെക്കേണ്ടതായി വന്നു.
ഞങ്ങളുടെ ഈ മുനിസിപ്പാലിറ്റി പാറക്കടവ് പഞ്ചായത്ത്, അങ്കമാലി മുനിസിപ്പാലിറ്റി പാറക്കടവ് പഞ്ചായത്തിൽ നിന്ന് കിഴക്കോട്ടേക്ക് പിടിച്ചു കഴിഞ്ഞാൽ മൊത്തം ഒന്നുകിൽ അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്കാരുടെ പൈസ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഈ ലോൺ എടുത്തതായിട്ടുള്ള നോട്ടീസുകൾ വന്നേക്കാണ്. PT Paul എന്ന് പറയുന്ന വ്യക്തി ഇതിൻ്റെ പ്രസിഡൻറ്റ് മരിച്ചു പോയേക്കണേ. അദ്ദേഹം ചെയ്തിരിക്കുന്നത് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കുറേ ഭൂമികൾ അദ്ദേഹം കുറച്ച് കാശ് അഡ്വാൻസ് കൊടുത്ത് മേടിച്ച് ഒക്കെയാണ്. എന്നിട്ട് ആ ഭൂമിക്ക് ഒരു 50 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അദ്ദേഹം ഒരു 5 കോടി രൂപ ലോൺ എടുക്കുകയാണ്. ആ ലോൺ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 25 ലക്ഷം വ്യക്തിഗത ലോൺ 25 ലക്ഷം കൊടുക്കാൻ ഈ സഹകരണ ബാങ്ക് നിയമപ്രകാരം ഉള്ളൂ. ഇത് ഒരു വ്യക്തിക്ക് 25 ലക്ഷം രൂപ. പക്ഷേ ഈ ബാക്കിയുള്ള അംഗങ്ങളുടെ ഇപ്പോൾ ഈ ഒപ്പിട്ട് കൊടുത്ത കയറ്റി വെച്ചേക്കണവർക്കൊക്കെ അവരുടെയൊക്കെ പേരിൽ 25 ലക്ഷം രൂപ ആക്കി വെച്ചേക്കാണ്.
ഞാൻ പെയിൻറ്റിങ്ങാണ് എൻ്റെ ജോലി. എനിക്കും എൻ്റെ വൈഫിനും വന്നിട്ടുണ്ട് ഇതുപോലെ തന്നെ അർബൻ ബാങ്കിൽ നിന്ന് നോട്ടീസ്. അതിലിങ്ങനെ ജപ്തിയുടെ ഒരു നോട്ടീസായിട്ടാണ് വന്നേക്കണത്. നമുക്ക് ഈ ബാങ്കായിട്ട് അക്കൗണ്ടോ കാര്യങ്ങളോ അതോ അതിൽ വായ്പ എടുക്കാനോ അങ്ങനെ ഒന്നും ഒരു ബന്ധവുമില്ല ബാങ്കായിട്ട്.
പറയുമ്പോൾ വിഷമമുണ്ട്, ഉറക്കമില്ല ഞങ്ങൾക്ക്. ഇതാണ് അവസ്ഥ. ഇന്നിപ്പോൾ ഞങ്ങൾ പോയി ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു തീരുമാനം ഉണ്ടാവണം. മനസ്സിൻ്റെ വിഷമം കൊണ്ടാണ് പറഞ്ഞിട്ട് തിരിയാത്തത്.
ഇത് എത്രത്തോളം പോകുന്നെന്നറിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ബോർഡ് മെമ്പർമാർ ശരിക്കും കളിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ പ്രസിഡൻറ്റ് അതുപോലെ സെക്രട്ടറി അവരെ ശരിക്കും കയ്യാമം വെക്കണം, എന്നാലേ ഇതിൻ്റെ തെളിവുകൾ വരുള്ളൂ. അതുപോലെ തന്നെ ഇതിനകത്ത് ജോലി ചെയ്തൊരു കെ ഷിജു എന്ന് പറഞ്ഞവൻ, അവനാണ് ഞങ്ങളുടെ ഈ പേരുകളൊക്കെ കൊണ്ട് കൊടുത്തേക്കണത്. അത് അന്വേഷിക്കണം. ഈ അക്കൗണ്ടുകൾ ഏതാണ്, ഏത് രീതിയിലാണ് പണം പോയേക്കണത്, അതൊക്കെ ഞങ്ങൾക്ക് അറിയണം.
സാധാരണക്കാരായവരെയാണ് വ്യാജ ലോൺ കെണിയിൽപ്പെടുത്തിയിരിക്കുന്നത്. നിക്ഷേപകർ നൽകിയ പരാതിയിൽ സഹകരണ വകുപ്പ് അന്വേഷണം നടത്തി വരികയാണ്. ഏറെക്കാലം ബാങ്ക് പ്രസിഡന്റായിരുന്ന PT പോളിനെ 2 മാസം മുൻപ് ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. അതിനുശേഷമാണ് തട്ടിപ്പ് വിവരം പുറത്തുവരുന്നത്. സമീപവാസിയായ ബാങ്ക് ജീവനക്കാരനും ചേർന്നാണ് തങ്ങളെ ഈ ചതിയിൽപ്പെടുത്തിയതെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിട്ടുണ്ടെങ്കിലും പലരും ഇപ്പോഴും ആശങ്കയിൽ തന്നെയാണ്.
കൊലച്ചതിന്ന് തന്നെ പറയാം. കാരണം ഇവിടെ ലോൺ എടുത്തിരിക്കുന്ന ഒത്തിരി ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടപ്പാടം പോലും ഇല്ലാത്ത ആൾക്കാർക്കാണ് ലോൺ കൊടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഞങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ല. ഇതെങ്ങനെ പരിഹരിക്കും? നമ്മൾ ഈ പൈസ അടയ്ക്കാനുള്ളവർ ഇതേപോലത്തെ ആൾക്കാർ, അവിടെ ഉള്ള ഡെപ്പോസിറ്റേഴ്സിനും 10 പൈസ കിട്ടത്തില്ല.